ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരത്തെ വളരെ പ്രസിദ്ധമായ പുരാതനവുമായ ഒരു ക്ഷേത്രമാണ് വെൺപാലവട്ടം ശ്രീ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ റോഡിൻ്റെ മറുവശത്തായിട്ട് വെൺപാലവട്ടം ശ്രീ ഭദ്രകാളി ക്ഷേത്രവും അതുപോലെ ഇതിനോടടുത്ത് തന്നെ നാഗർകാവ് യോഗീശ്വര ക്ഷേത്രവും ഉണ്ട്. വളരെ ഭംഗിയുള്ള ഒരു ക്ഷേത്ര നിർമ്മിതികളാണ് ഇവിടെ ഉള്ളത്. കേരളത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വർണ്ണാഭമായ പെയിൻറ്റുകളൊക്കെ ഉള്ള ഒരു ക്ഷേത്ര നിർമ്മിതി കാണുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇവിടെ വരാൻ കഴിഞ്ഞത്. ദക്ഷിണ മൂകാംബി എന്നും ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നുണ്ട്. ഞങ്ങളിവിടെ വളരെ വൈകിയാണ് രാവിലെ എത്തിയത്. വേറെയും ചില ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടാണ് വന്നത്. അതുകൊണ്ട് നട അടയ്ക്കുന്നതിന് മുൻപ് ഓടി വന്നൊരു തൊഴിലായിരുന്നു. എങ്കിലും ഭഗവതിയമ്മയെ അകത്ത് കയറി തൊഴുതു. ഞങ്ങൾ തൊഴുതിറങ്ങി തന്നെ നട അടയ്ക്കാനുള്ള സമയമായിരുന്നു. ഇനിയും അവിടെ പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അടുത്തുള്ള ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ വന്ന് പോകാൻ കഴിഞ്ഞില്ല. അതുപോലെ ക്ഷേത്രത്തിനോടടുത്തുള്ള നാഗർകോവിലും അവിടെയും തൊഴാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ക്ഷേത്ര ദർശനമെന്ന് പറയുന്നത് പുണ്യദർശനം തന്നെയാണ്. അപ്പോൾ തീർച്ചയായും അടുത്ത വരുന്ന വരവിൽ വേണം ഈ ക്ഷേത്രത്തിലൊക്കെ പോവാൻ. ഈ വെൺപാലവട്ടം ശ്രീ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത് എണ്ണൂറ് വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ക്ഷേത്രമാണ്. അതുപോലെ ആരാധനാ പാരമ്പര്യമുള്ള വെൺപാലവട്ടം ശ്രീ ഭഗവതി ക്ഷേത്രം സർവാഭീഷ്ടവരദായിനിയായ ശ്രീ ഭഗവതിയുടെ ക്ഷേത്രമാണ്. ഈ പ്രദേശം വർഷങ്ങൾക്ക് മുൻപ് വെൺപാല വൃക്ഷങ്ങളാൽ വലയം ചെയ്യപ്പെട്ട ഒരു വനം പോലെ ഉള്ളൊരു പ്രദേശമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വെൺപാല വൃക്ഷങ്ങൾ കൊണ്ട് വലയം ചെയ്യപ്പെട്ട പ്രദേശം ആയതുകൊണ്ടാണ് ഇതിന് വെൺപാലവട്ടമെന്ന് പേര് ലഭിച്ചത്. ഈ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മധ്യത്തിലൂടെയുള്ള ഒരു റോഡുണ്ട്. ആ റോഡിൻ്റെ ഒരു വശത്തായിട്ടാണ് ഭദ്രകാളിയുടെ ക്ഷേത്രമുള്ളത്. പണ്ട് തിരുവിതാംകൂർ രാജഭരണകാലത്ത് കരം പിരിവുകൾക്കായിട്ട് ആക്കുളം കായലിൻ്റെ തെക്കേക്കരയിൽ പ്രവർത്തിച്ചിരുന്നതായിട്ടുള്ള ചാവടിയിലേക്ക് പോകുന്നതിനായിട്ട് ഈ വനപ്രദേശത്ത് കൂടി മധ്യഭാഗത്തു കൂടി ഒരു നടപ്പാത ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ നടപ്പാത ഉണ്ടായിരുന്ന ഭാഗത്ത് ഇന്നിപ്പോൾ പേട്ട ആനയറ ഒരുവാതിൽക്കോട്ട എന്ന് പറയുന്ന റോഡാണ്. ആ റോഡ് വന്നപ്പോഴാണ് ഈ ക്ഷേത്രങ്ങൾ റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ആയതെന്ന് പറയുന്നു. ശില്പചാതുരി കൊണ്ട് വളരെ ഭംഗിയായിട്ടുള്ള ഈ ശ്രീ ഭഗവതി ക്ഷേത്രം തിരുവനന്തപുരത്ത് പേട്ടയ്ക്കടുത്താണ്. വളരെ അടുത്തുള്ള ക്ഷേത്രമാണ് തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും. ഈ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള മറു ഈ റോഡിൻ്റെ മറുവശത്തായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്രവും നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമിയൊക്കെ കാണാൻ വരുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ക്ഷേത്രവും സന്ദർശിക്കാവുന്നതാണ്. അതുപോലെ കരിക്കകം ചാമുണ്ഡി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം ഇതെല്ലാം തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളാണ്. കുംഭമാസത്തിലെ ഉത്രട്ടാതിയിൽ തോറ്റംപാട്ടോടെ ആരംഭിച്ച് മകയിരം നക്ഷത്രത്തിൽ കുരുതി തർപ്പണത്തോടെ അവസാനിക്കുന്ന ഉത്സവാഘോഷമാണ് ഇവിടുത്തേത്.
ഞങ്ങളിവിടെ എത്തിയ സമയത്ത് ഇവിടെ ഏതോ സീരിയൽ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത്ര കണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ പരിസരവും ക്ഷേത്രവും ഒക്കെ അത്ര കണ്ട് ഭംഗിയുള്ളതാണ്. ഞങ്ങളെ കണ്ടും ചിലർ ചോദിച്ചു, നിങ്ങളും സീരിയൽ ഷൂട്ടിങ്ങിനൊക്കെ വന്നതാണോ എന്ന്. സർവാഭീഷ്ട വരദായകരായിട്ട് ശ്രീ ഭഗവതിയും ശ്രീ ഭദ്രകാളിയും വാഴുന്ന വെൺപാലവട്ടം എന്നും ഈ നാടിനും ഐശ്വര്യദായകമായിരിക്കട്ടെ. തിരുവനന്തപുരം നഗരാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ പുണ്യസങ്കേതം. ഇനിയും വരുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മേൽക്കുമേലമ്മയുടെ അനുഗ്രഹത്താൽ ഈ ദേശവും ദേശക്കാർക്കും ഐശ്വര്യവും ആനന്ദവും സമാധാനവും ഒക്കെ ഉണ്ടാവട്ടെ. ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വെൺപാലവട്ടം ഭഗവതി ക്ഷേത്രം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.